നമ്മളിപ്പോൾ ലക്ഷങ്ങൾ പങ്കെടുക്കണ ആരാധന രാവിലെ കഴിഞ്ഞിട്ട് വളരെ സഭ ശക്തിപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തന്നെ ആ ചൈതന്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് ഇതുപോലെയുള്ള ശുശ്രൂഷകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത്. ദൈവത്തിരുസന്നിധിയിലെ ഏൽപ്പിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഇന്നത്തെ മുഴുവൻ സഞ്ചാരപഥങ്ങൾ, സന്ദർഭങ്ങൾ, അതുപോലെ തന്നെ സംഭാഷണങ്ങൾ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കർത്തവ്യങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, അങ്ങെന്നും അങ്ങയുടെ ജനത്തിൻ്റെ കൂടെയാണ്. അങ്ങയുടെ ജനത്തിൻ്റെ കൂടെയാകാനാണ് അങ്ങ് വിശുദ്ധ ഗ്രന്ഥം എഴുതിയത്. അങ്ങയുടെ ജനത്തിൻ്റെ കൂടെയാകാനാണ് അതിൻ്റെ ഏകജാതനെ ലോകത്തിലേക്ക് നൽകിയത്. അങ്ങയുടെ ജനത്തിൻ്റെ കൂടെയാകാനാണ് അങ്ങ് സഭയെ സ്ഥാപിച്ചത്. അങ്ങയുടെ ജനത്തിൻ്റെ കൂടെയാകാനാണ് പരിശുദ്ധ അമ്മ ദേവമാതാവിനെ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥമായി നൽകിയത്. കർത്താവെ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരിക്കുന്ന പതിനായിരങ്ങളുണ്ട്. സാക്ഷ്യം പറഞ്ഞു പോയവരുണ്ട്, സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവരുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവരുണ്ട്. എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നൈറ്റ് റിപ്പയർ റിക്വസ്റ്റ്, ഓൺലൈൻ ഉടമ്പടി, അങ്ങനെ കൃപാസനത്തിൽ സന്ദർശിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നവരെ, ഉടമ്പടി എടുക്കാൻ പോകുന്നവരെല്ലാവരെയും കർത്താവെ ഇപ്പോഴും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് പോകുന്ന വഴികളെ സമർപ്പിക്കുന്ന കർത്താവെ, ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്ന കർത്താവെ, ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ കർത്തവ്യങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന എല്ലാവിധ ഇടപാടുകളെയും സമർപ്പിക്കുന്ന കർത്താവെ, രോഗികളെ സമർപ്പിക്കുന്ന കർത്താവെ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ച് പ്രയോജനമില്ലാതെ വിഷമിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഓരോ സാമ്പത്തികമായ കുരുക്കുകൾ, ജീവിതത്തിൽ ജോലി ഇല്ലാത്തവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ഉള്ള ജോലി നഷ്ടപ്പെട്ടവർ, കുടുംബത്തിൽ കലഹങ്ങളുള്ളവർ, അതുപോലെ തന്നെ പരസ്പരം മിണ്ടാതിരിക്കുന്നവർ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, മത്സരമുള്ളവർ, പരസ്പരം വിഷമിച്ച് കുടുംബത്തിൽ ഒരു ആശ്രയമില്ലാതെ വരുന്നവർ, പഴയ ഭർത്താക്കന്മാർ തന്നെ പരസ്പരം കല്യാണം കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ അവരുടെ ഭാരങ്ങൾ, അവർ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി ഭാരങ്ങൾ കല്യാണ ജീവിതം തന്നെ അവർക്ക് നൽകിയതിൻ്റെ പേരിൽ എന്തിനാണ് കല്യാണം കഴിക്കേണ്ടിയിരുന്നത് നിരാശപ്പെടുന്നവർ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, മക്കളുടെ ദുർനടപ്പുകളും ചീത്തമായ ബന്ധങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടുന്നവർ, അങ്ങനെ വ്യത്യസ്തമായ സംഘടന അനുഭവിക്കുന്ന എല്ലാ മാതാപിതാക്കന്മാരെയും പരീക്ഷയെ അഭിമുഖീകരിക്കുകയും അതുപോലെ തന്നെ തങ്ങളുടെ പഠനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവർ, ഇങ്ങനെ ഓരോരോ ജീവിത മാർഗങ്ങളിലെ വ്യത്യസ്തങ്ങളായ സംഘടന അനുഭവിക്കുന്നവരെ എല്ലാവരും സംബന്ധിച്ച് കർത്താവ്, കർത്താനത്തെ പിരിഞ്ഞു കളയാവുന്ന പിരിഞ്ഞേക്കാവുന്ന വിചാരിക്കുന്നവരെ സംബന്ധിച്ച് കർത്താവ്, പരസ്പരം ചെന്ന് ചില ഏടാകൂടമായ ബന്ധങ്ങൾ ചെന്ന് ചാടിയതിൻ്റെ പേരിൽ അത് മറച്ചു വെക്കാൻ വേണ്ടി ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കർത്താവ് പലതരത്തിലുള്ള വിഷമസന്ധികളിൽ ആധ്യാത്മികമായ അന്ധകാരത്തിൽ അകപ്പെട്ടിരിക്കുന്നവർ, ദൈവത്തെ മറന്നു ജീവിക്കുന്ന, പ്രാർത്ഥനാ ജീവിതം തണുത്തു പോയവർ, വിശ്വാസം കർത്താവെ പലതരത്തിൽ കർത്താവ് ക്ഷയിച്ചു പോയവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ കരുണ ഈ നിമിഷം മക്കളിലേക്ക് ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടട്ടെ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ദിവസത്തെ ഇപ്പോൾ ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദൈവമാതാവ് നിന്റെ വഴികളെ സഞ്ചാരി മാതാ സമയത്തിൻ്റെ അധികാരി നിന്റെ കൂടെ സന്തതമായ സാന്നിധ്യം നൽകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവീസരെ നയിക്കുവാമേ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്തുകൊണ്ടാണ് ജോഷുവയ്ക്ക് ദൈവം തൻ്റെ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ കാവൽക്കാരനാകാനും അതുവഴി ദൈവത്തെ തന്നെ കാവൽക്കാരനായ ജോഷുവയ്ക്കും കുടുംബത്തിന് ലഭിക്കാനുണ്ടായ സാഹചര്യങ്ങളാണ് ഇന്ന് വിശുദ്ധ ഗ്രന്ഥം എന്നത് പരിശോധിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 33:11 വായിക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം 33:11.
സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു.
സ്നേഹിതനോട് എന്ന പോലെ കർത്താവ് മുഖാമുഖം മോശയോട് സംസാരിച്ചിരുന്നു.
അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോകും.
അതിനുശേഷം മോശ പാളയത്തിലേക്ക് മടങ്ങിപ്പോയി.
എന്നാൽ അവന്റെ സേവകനും
എന്നാൽ അവൻ്റെ സേവകനും നൂനിൻ്റെ പുത്രനുമായ യോശുവ എന്ന യുവാവ്
നൂനിന്റെ പുത്രനുമായ ജോഷുവ എന്ന യുവാവ് കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല.
കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല. എനിക്ക് ഈ വചനം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കർത്താവ്, അതായത് മോശയും ദൈവമാണല്ലോ ഒരു കൂട്ടുകാരൻ എന്ന പോലെ അത്രയും ആത്മാർത്ഥമായ ബന്ധമുണ്ടായിരുന്നത്. പക്ഷേ ഈ മോശ കൂടാരത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം കൂടാരത്തിൽ നിന്ന് പോകുമ്പോഴും കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാതെ വിട്ടുപോകാതെ ഈ ജോഷുവ കൂടാരത്തിൽ തന്നെ ഇരുന്നു. ഇത് വിശുദ്ധ ഗ്രന്ഥം കണ്ടുപിടിക്കണുണ്ട്. പരിശുദ്ധാത്മാവ് വിശുദ്ധ ഗ്രന്ഥം എഴുതുമ്പോഴേ പരിശുദ്ധാത്മാവിൻ്റെ ഈ ക്യാമറ കണ്ണുകൾ ജോഷുവ എന്ന് കണ്ടില്ലേ, നമ്മളെ കാണിച്ചു തരും, കണ്ടില്ലേ? മോശ കർത്താവിൻ്റെ സന്നിധാനത്ത് പോയിട്ടും പോകാതെ ഒരുത്തൻ ഇരിക്കാൻ കണ്ടില്ലേ? അത് ഒരു സ്പെഷ്യലാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ കർത്താവ് വന്നപ്പോഴും ചോദിക്കുന്നത്, നിങ്ങൾ വിശേഷ വിധിയെ എന്താണ് ചെയ്യണത്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഏറ്റവും വേണ്ടത് വിശേഷ വിധിയായി മറ്റുള്ളവർ ചെയ്യുന്നതിനെ കൂടുതലായി നിങ്ങൾ എന്താണ് ചെയ്യണമെന്ന് ഈശോ ചോദിച്ചത്. ഇപ്പം 5:47 ആ സന്ദേശമുണ്ട് മത്തായിയുടെ സുവിശേഷത്തിലെ 46. വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? ആ ചോദ്യം നിസ്സാരമല്ല. കാര്യം ദൈവത്തോടുള്ള ബന്ധം നിലനിർത്തി കഴിഞ്ഞാൽ ദൈവത്തിന് തോന്നണം നിന്റെ വിശ്വാസം സത്യസന്ധമാണത്. നമ്മുടെ കയ്യിലുള്ള എല്ലാം ഫോട്ടോസ്റ്റാറ്റ് ഫെയ്ത്ത് അല്ലേ? എന്നിട്ട് മറ്റുള്ളവർ എന്താ കാണിക്കുന്നു അതനുസരിച്ച് നമ്മൾ കാണിക്കും. പക്ഷെ അങ്ങനെ കാണിച്ചാലും പകർപ്പെടുത്താലും ഒറിജിനലിൻ്റെ പകർപ്പെടുത്ത് നിങ്ങൾ ആധ്യാത്മിക ജീവിതം നയിച്ചാൽ നിങ്ങൾക്കറിയാം, ഫോട്ടോസ്റ്റാറ്റിന് ഒരിക്കലും കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്താലും ശരി, ആ പകർപ്പിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. ഇതുപോലെയാണ് മറ്റുള്ളവരുടെ ആധ്യാത്മികത പകർപ്പെടുത്തു കഴിഞ്ഞാൽ അവരുടെ താഴെ നിൽക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പകർപ്പെടുക്കാൻ ക്രിസ്തു മാത്രമേ ഉള്ളൂ, അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യാമറിയം. ഇപ്പം ഡയറക്റ്റ് പകർപ്പെടുപ്പ് എടുക്കണതാണ് നല്ലത്. അതായത് ദൈവത്തിൻ്റെ വചനങ്ങളെ എങ്ങനെയാണ് അമ്മ പാലിച്ചത്, അതല്ല ഒറിജിനൽ. ആ അമ്മയുടെ ജീവിതം പകർത്താൻ നോക്കുമ്പോൾ ദൈവം ഈ ജോഷുവയുടെ അനുഭവം നമുക്കുണ്ടാവും. എന്താണ്? വിട്ടുപോകത്തില്ല. വിട്ടുപോകാൻ ഒരു കൂടാരത്തിൽ ഒരു ഫിസിക്കലായിട്ടൊരു സംവിധാനത്തിൽ കയറി ഇരിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിഷയം മാത്രമല്ല, നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധാനം എപ്പോഴും എന്തെല്ലാം പ്രഷറുണ്ടായാലും പനി വന്നാലും നമ്മൾ കൂടാരം വിട്ടുപോകത്തില്ല. ദൈവത്തെക്കുറിച്ച് ഓർക്കും. എനിക്ക് കോവിഡ് വന്ന കാലത്ത് ഞാൻ 47 കൊന്തയില്ലേ എന്നും എൻ്റെ മനസ്സിൽ അഭിമാനത്തോടെ സന്തോഷം ഓർക്കും. 2 പ്രാവശ്യം കോവിഡ് വന്ന് 2 പ്രാവശ്യം ഞാൻ ജപമാല ഉണ്ടായിരുന്നു ഫൈറ്റ് ചെയ്ത്. എന്താ കാര്യം? കോവിഡിൻ്റെ ശ്വാസം മുട്ടലും അതുപോലെ തന്നെ ഉറക്കക്കുറവും പല പ്രശ്നങ്ങളും ഉണ്ടാവും. 30 ദിവസം നിന്ന് കോവിഡ് ഈ 30 ദിവസവും ഞാനത് പ്രാർത്ഥിക്കാനുള്ള അവസരമാക്കിയെടുത്ത് കൂടാരം വിട്ടുപോകാത്തതുപോലെ. എന്ന് വെച്ചാൽ ദൈവം ഇപ്പം നമ്മളിപ്പോൾ കോടതി ഇന്ന് ഇനി പതിയാ, ഇന്ന് പ്രാർത്ഥിക്കേണ്ട കുടുംബ പ്രാർത്ഥന വേണ്ട. അതായത് നമ്മളൊരു ദൈവത്തിന് തോന്നണം നമ്മൾ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അപ്പം അത് ഈ സകല സാഹചര്യങ്ങൾ നമ്മളെടുക്കുന്ന നിലപാടുകളാണ് അതിനെ സഹായിക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് സിറ്റുവേഷനിലായാലും ഇപ്പോൾ ബാങ്ക് മാനേജർ പറയണേ എന്ത് ലോൺ നിങ്ങൾക്ക് തരത്തില്ല, തരാമെന്ന് പറഞ്ഞാണ് ഇന്നലെ വരെ. അപ്പോൾ ഇങ്ങനെ അയ്യോ മാർക്കടിക്കാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വേറെ എന്ത് വീഡിയോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ ചിന്തിച്ചിട്ട് ഓ ഇനി ഒരു പ്രാർത്ഥനയും വേണ്ട, എല്ലാ പ്രാർത്ഥനയും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ലോകത്ത് അങ്ങനെ ദൈവം അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ അയ്യോ പാപികളായിട്ടുള്ള ഈ ചുമ്മാ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിന് മുമ്പ് വാലുമായിട്ട് നടക്കുന്നവനെ കളയാനുള്ള മാർഗം അതേ ഉള്ളൂ. അവന് ഒരു ഇഷ്യൂ കൊടുക്കും, ഇഷ്യൂ കൊടുക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ഇട്ടും പോകും, സ്കൂട്ടാകും. പക്ഷെ സത്യസന്ധ വിശ്വസിക്കുന്നവൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും കൂടാരം വിട്ടു പോകുന്നില്ല. ഈ നിലപാട് ജോഷുവ അവസാനം വരെ കൈകാര്യമുണ്ട്. ഈ വാഗ്ദാന പേടകം എടുത്ത് വാഗ്ദാന പേടി പ്രവേശിക്കുമ്പോൾ ആ പ്രവേശിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മോശ പറയും, നിങ്ങൾക്കിപ്പോഴും ദൈവത്തെ വിട്ടുപോകാനുള്ള മോഹങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾ നദിക്കക്കരെയുള്ള നിങ്ങളുടെ പഴയ വിശ്വാസങ്ങളിലേക്ക് പോവുക. പക്ഷെ ഞാനും എൻ്റെ കുടുംബവും, അതാണ് യോശുവ 24:15 ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. അതാണ് സിറ്റുവേഷൻ ചേഞ്ച് ചെയ്താലും. അതുകൊണ്ടാണ് ജോഷുവ, ഞാൻ എപ്പോഴും പറയണത്, ഈ ജോഷുവ വാഗ്ദാന പേടകത്തിലുള്ള പ്രാർത്ഥനയിലെ ജോഷുവ മോസസിനേക്കാൾ ഒരുപടി മുന്നോട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണോ വാഗ്ദാന പേടകവുമായിട്ട് വാഗ്ദാന നാട്ടിലെത്താൻ ജോഷുവയ്ക്ക് മാത്രം കഴിഞ്ഞത് അറിയില്ല. പക്ഷേ ഒരു കാര്യം സത്യമാണ്, വിശേഷവിധിയായി സഹന സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് ജീവിക്കുമ്പോൾ അങ്ങനെ ദൈവത്തെ വിശ്വസിക്കുകയും ദൈവത്തെ നമ്മൾ വിശ്വാസത്തിൽ എടുക്കുന്നു എന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകണം. പ്രത്യേകിച്ച് സഹന സാഹചര്യങ്ങളിൽ വിശ്വാസത്തിൽ നിന്ന് ഉറച്ചു നിന്നുകൊണ്ട് അങ്ങ് നിൽക്കാനുള്ള കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഈ ദിവസം നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.